ആദ്യം പ്രണയം പറഞ്ഞത് നടൻ മുകേഷ് ആയിരുന്നുവെന്നും അനിയത്തിയാണ് തന്നോട് ആദ്യം സംസാരിച്ചതെന്നും പറയുകയാണ് മേതിൽ ദേവിക. ഇപ്പോൾ മുകേഷുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ചൂടുപിടിക്കുന്ന സാഹചര്യത്തിലാണ് മേതിൽ ദേവികയുടെ പഴയ വീഡിയോ വീണ്ടും വൈറലാകുന്നത്. മുകേഷ് അവതരിപ്പിച്ചിരുന്ന കോമഡി ഷോയായ ബഡായി ബംഗ്ലാവിൽ ഒരിക്കൽ അതിഥിയായി മേതിൽ ദേവിക എത്തിയിരുന്നു. അന്നാണ് പ്രണയകഥ ഇരുവരും വെളിപ്പെടുത്തിയത്. ഇഷ്ടമാണെന്ന് ആദ്യം പറഞ്ഞത് മുകേഷ് ഏട്ടനാണെന്നും അദ്ദേഹം വൈകാതെ പ്രണയം പറയുമെന്നുള്ള സൂചനയൊന്നും തനിക്ക് കിട്ടിയിരുന്നില്ലെന്നും പറഞ്ഞാണ് ദേവിക സംസാരിച്ചു തുടങ്ങിയത്. തങ്ങളൊരു പ്രോഗ്രാമിന് പോയപ്പോഴാണ് മേതിൽ ദേവികയോട് പ്രണയം താൻ പറഞ്ഞത്. അന്ന് താൻ വരുന്നത് കണ്ടപ്പോൾ ഗുഡ് മോർണിംഗ് പറയാൻ വരുന്നതാകുമെന്നാണ് ദേവിക കരുതിയത്. പക്ഷെ താൻ നേരെ ചെന്ന് ഇഷ്ടമാണെന്ന് പറഞ്ഞുവെന്ന് മുകേഷ് പറഞ്ഞപ്പോൾ ഇതൊക്കെ ചുമ്മാതെ പറയുകയാണെന്നായിരുന്നു മേതിൽ ദേവികയുടെ പ്രതികരണം. ഇതിനിടയിൽ മുകേഷ് ദേവിക പ്രണയത്തിൽ തനിക്കുള്ള റോൾ രമേശ് പിഷാരടിയും വെളിപ്പെടുത്തി. ഖത്തറിലെ പ്രോഗ്രാമിന് മുകേഷിനെ കൊണ്ടുപോയി ഇതാണ് മേതിൽ ദേവിക എന്ന് പരിചയപ്പെടുത്തി കൊടുത്തത് താനാണെന്നും വന്ന വഴി മറക്കരുതെന്നുമാണ് മുകേഷിനോട് രമേശ് പിഷാരടി പറഞ്ഞത്. താൻ തിരിച്ച് ഇഷ്ടമാണെന്ന് പറയാൻ ഒന്നര വർഷത്തോളം എടുത്തുവെന്നും മേതിൽ ദേവിക പറഞ്ഞു. മുകേഷ് ഏട്ടന്റെ അനിയത്തിയാണ് അദ്ദേഹത്തിന് തന്നെ ഇഷ്ടമാണെന്ന കാര്യം തന്നോട് ആദ്യം സംസാരിച്ചതെന്നും അന്ന് തനിക്ക് വലിയ ഇഷ്ടമൊന്നും ആയിരുന്നില്ല എന്നും പക്ഷെ പിന്നീട് പ്രത്യക്ഷത്തിൽ തങ്ങൾ തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിൽ പോലും ഒരുപാട് സിമിലാരിറ്റീസ് ഉണ്ടെന്നും പിന്നെ തമ്മിൽ ഭേദം എന്നതുണ്ടെന്നും ദേവിക പറഞ്ഞു. ദേവികയെ കാണുമ്പോൾ അധികം സംസാരമൊന്നുമില്ല എന്നും ഒറ്റ ഡയലോഗേ ഉള്ളൂവെന്നും അഭിപ്രായങ്ങൾക്ക് എന്തെങ്കിലും വ്യത്യാസമുണ്ടോ എന്നതാണ് ആ ഡയലോഗ് എന്ന് മുകേഷും സരസമായി പറഞ്ഞു. അതേസമയം രണ്ട് തവണ വിവാഹിതനായിട്ടുള്ള മുകേഷിന്റെ ആദ്യ ഭാര്യ നടിയായ സരിതയായിരുന്നു. കാതോട് കാതോരം, കുട്ടേട്ടൻ, സംഘം തുടങ്ങിയ സിനിമകളിലൂടെ മലയാളികളുടെ പ്രിയങ്കരിയായ നടിയാണ് സരിത. ജന്മം കൊണ്ട് ആന്ധ്ര സ്വദേശിനിയാണെങ്കിലും തമിഴ്, കന്നഡ, മലയാളം ഭാഷകളിലെല്ലാം താരം നായികയായി ഒരു കാലത്ത് തിളങ്ങിയിരുന്നു. മുകേഷുമായുള്ള വിവാഹത്തിന് ശേഷമാണ് സരിത അഭിനയത്തിൽ നിന്നും ഇടവേള എടുത്തത്. പിന്നീട് ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങൾ വന്നതോടെ രണ്ടായിരത്തി പതിനൊന്നിൽ മുകേഷും സരിതയും വേർപിരിഞ്ഞു. രണ്ട് മക്കളാണ് ഇരുവർക്കുമുള്ളത്. നിലവിൽ മകൻ ശ്രാവണിനൊപ്പമാണ് സരിത കഴിയുന്നത്. മുകേഷുമായി വേർപിരിഞ്ഞ ശേഷം ഗുരുതരമായ ആരോപണങ്ങളാണ് സരിത നടനെതിരെ ഉന്നയിച്ചത്. സരിതയുമായി വേർപിരിഞ്ഞ് രണ്ട് വർഷങ്ങൾക്ക് ശേഷമാണ് മേതിൽ ദേവികയെ മുകേഷ് വിവാഹം ചെയ്തത്. എന്നാൽ ആ ബന്ധവും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അവസാനിച്ചു. മുകേഷ് സംഗീത നാടക അക്കാദമി അധ്യക്ഷനായിരിക്കെ ദേവിക അക്കാദമി അംഗമായിരുന്നു. ഈ പരിചയമാണ് വിവാഹത്തിലെത്തിയതെന്നാണ് ഇരുവരുടെയും വിവാഹ സമയത്ത് പ്രചരിച്ച കഥകൾ. അതേസമയം പതിറ്റാണ്ടുകൾ നീളുന്ന സിനിമാ ജീവിത അനുഭവങ്ങളുമായി രാഷ്ട്രീയ മേഖലയിൽ ചുവടുവെച്ച നടനാണ് മുകേഷ്. മലയാളികൾക്ക് എക്കാലത്തും പ്രിയപ്പെട്ട സിനിമകളായ ഗോഡ്ഫാദർ, ഇൻ ഹരിഹർ നഗർ, വന്ദനം പോലുള്ള ചിത്രങ്ങളിൽ പ്രധാന കഥാപാത്രമായിരുന്നു മുകേഷ്. രാഷ്ട്രീയവും സിനിമാ ജീവിതവും ഒരുപോലെ മുന്നോട്ട് കൊണ്ടുപോകുന്ന മുകേഷ് തന്റെ അനുഭവങ്ങളും ഓർമ്മകളും പ്രേക്ഷകരുമായി പങ്കിടാൻ ഒരു യൂട്യൂബ് ചാനലുമായും സജീവമാണ്. എന്നാൽ അടുത്തിടെയായി നിരവധി വിവാദങ്ങളിൽ കുടുങ്ങിക്കിടക്കുകയാണ് മുകേഷിന്റെ സ്വകാര്യ ജീവിതം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ നിരവധി ആരോപണങ്ങളാണ് മുകേഷിനെതിരെ എത്തിയത്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.